ആറാം തമ്പുരാൻ സിനിമയുടെ സെറ്റിൽ വെച്ച് സംവിധായകൻ രഞ്ജിത്ത് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലിയെന്ന ആലപ്പി അഷ്റഫിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിലും സിനിമാ ലോകത്തും വലിയ വിവാദമായിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയുള്ള അഷ്റഫിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ സംവിധായകൻ എം പത്മകുമാർ കടുത്ത ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അന്ന് രഞ്ജിത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലാനുണ്ടായ കാരണവും അന്നത്തെ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആലപ്പി അഷ്റഫ്. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു വിശദീകരണം. അന്തരിച്ച നടൻ ഇന്നസെന്റ് അടക്കം പലരും നേരത്തെ പേരെടുത്തു പറയാതെ തന്നെ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും അഷ്റഫ് പറയുന്നു. സെറ്റിൽ വെച്ച് വൃദ്ധനും രോഗിയുമായ ഒരു മനുഷ്യനെ ഒരു സംവിധായകൻ അടിച്ച് നിലത്തിട്ടുവെന്ന് ഇന്നസെന്റ് പറഞ്ഞിട്ടുണ്ട്. നേരെ കമിഴ്ന്ന് വീണെന്നാണ് ഇന്നസെന്റ് പറഞ്ഞിട്ടുള്ളത്. അന്ന് ആളുകളെല്ലാം കരുതിയത് അത് തിലകനാണെന്നാണ്. ഒരാളുടെയും ചിന്തയിൽ പോലും ഒടുവിലിന്റെ പേര് വന്നില്ല. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പലർക്കും അറിയുന്ന കാര്യമാണിത്. ഈ വെളിപ്പെടുത്തലിന് ശേഷം സിനിമാ മേഖലയിൽ നിന്ന് പലരും വിളിച്ച് തങ്ങൾക്കും ഇക്കാര്യം അറിയാമായിരുന്നുവെന്നും പറഞ്ഞിട്ടുണ്ട്. ആറാം തമ്പുരാൻ സിനിമയുടെ സെറ്റിലുണ്ടായിരുന്ന പലരും ഇക്കാര്യം തങ്ങൾക്കും അറിയാമെന്ന് പറഞ്ഞ് ഫോൺ വിളികൾ നടത്തിയതായും അഷ്റഫ് പറയുന്നു. മാത്രമല്ല, സിനിമാ മേഖലയിൽ പലർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമാണിതെന്നും കൂട്ടിച്ചേർത്തു. ആ സംഭവം നടക്കുന്നത് വരെ രഞ്ജിത്തുമായി സംസാരിക്കുന്നയാളും നല്ല പരിചയമുള്ളയാളുമായിരുന്നു താൻ. എന്നാൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലിയ ശേഷം പിന്നീട് ഇതുവരെ ഒരിക്കൽ പോലും രഞ്ജിത്തുമായി സംസാരിച്ചിട്ടില്ലെന്നും നേരിൽ കണ്ടാൽ പോലും വഴിമാറി നടക്കുകയാണ് ചെയ്യാറുള്ളതെന്നും അഷ്റഫ് പറഞ്ഞു. രഞ്ജിത്ത് ഒടുവിലിനെ തല്ലാനുണ്ടായ കാരണവും അഷ്റഫ് വെളിപ്പെടുത്തുന്നുണ്ട്. അവാർഡുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ അടൂർ ഗോപാലകൃഷ്ണന് വേണ്ടി ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വാദിച്ചത് ഇഷ്ടപ്പെടാതിരുന്നതിനാലാണ് രഞ്ജിത്ത് അദ്ദേഹത്തെ അടിച്ചതെന്നാണ് അഷ്റഫ് പറയുന്നത്. തല്ലാനുണ്ടായ കാരണമായി ഞാൻ വീഡിയോയിൽ പറഞ്ഞത് ഒടുവിൽ പറഞ്ഞ എന്തോ ഒരു തമാശ രഞ്ജിത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നതാണ്. ആ കാരണം അന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ല എന്ന് കരുതിയാണ് അങ്ങനെ പറഞ്ഞത്. അവാർഡ് സിനിമകളെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് രഞ്ജിത്തും ഒടുവിലും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണമായത്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അടൂർ ഗോപാലകൃഷ്ണന്റെ വലിയ ആരാധകനാണ്. അടൂരിന്റെ സിനിമകളോട് വലിയ സ്നേഹവും ആരാധനയുമുള്ളയാൾ. ഈ ചർച്ച അവർ തമ്മിൽ നടക്കുമ്പോൾ ഞാൻ അവിടെയില്ല. പിന്നീട് കേട്ടറിഞ്ഞതാണ് ഇക്കാര്യങ്ങൾ. രഞ്ജിത്ത് അന്ന് അവാർഡ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരാളാണ്. ഇത്തരത്തിൽ നടന്ന ചർച്ചയ്ക്കിടെ ഒടുവിൽ അടൂർ ഗോപാലകൃഷ്ണന് വേണ്ടി വാദിച്ചതും അവാർഡ് ലഭിക്കേണ്ടത് അദ്ദേഹത്തിനാണെന്ന നിലപാടിൽ ഉറച്ചു നിന്നതുമാണ് അടിയിൽ കലാശിച്ചതെന്നാണ് വർഷങ്ങൾ പഴക്കമുള്ള സംഭവത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് വിശദീകരിക്കുന്നത്. News desk, Focus News T V.